ഇതും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കാത്തിരുന്നത്, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരടക്കം കാത്തിരുന്ന പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഹിന്ദു പത്രവുമായി ബന്ധപ്പെട്ട ആ ഒരു വിവാദം, അതിനെന്തായിരിക്കുന്നു മറുപടി? PR ഏജൻസിയെ സർക്കാരാണോ ചുമതലപ്പെടുത്തിയത്? എത്ര രൂപ ചെലവഴിച്ചു? ഇങ്ങനെ ചോദ്യശരങ്ങളായിരുന്നു മുഖ്യമന്ത്രിക്ക് നേരെ ഉണ്ടായത്. പക്ഷേ വളരെ കൃത്യമായി തന്നെ മറുപടി ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി നൽകുകയും ചെയ്തു. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചതെന്ന കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
സിജു, ഇതിൽ പ്രധാനമായും മുഖ്യമന്ത്രി പറഞ്ഞത് താൻ ദില്ലിയിലെത്തിയപ്പോൾ, അതായത് ദേവകുമാറിന്റെ മകനാണ് എന്നോട് ഇക്കാര്യം പറയുന്നത്. അതായത് ഹിന്ദുവിന് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം വേണം എന്നുള്ള കാര്യം. ഹിന്ദുവിന് അഭിമുഖം നൽകുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് വിയോജിപ്പ് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഹിന്ദുവിന് ഈ രീതിയിൽ ഒരു അഭിമുഖം നൽകാം എന്ന് പറയുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അതിനൊരു പ്രത്യേക സമയം കണ്ടെത്തി ഹിന്ദുവിന്റെ അഭിമുഖത്തിന് വേണ്ടി ഹിന്ദുവിന്റെ അഭിമുഖം ആരംഭിക്കുന്നു. രണ്ടു പേരാണ് അവിടെ നിന്നും, ഒരു ലേഖികയും ഒരു ലേഖകനുമാണ് അവിടെ നിന്നും ഹിന്ദുവിൽ നിന്നും ഉണ്ടായിരുന്നത്. ഈ അഭിമുഖം ആരംഭിക്കുന്നു. അവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ മറുപടി നൽകി. പക്ഷേ PV അൻവറുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് മാത്രമാണ് ഞാൻ മറുപടി നൽകാതിരുന്നത്. ഈ അഭിമുഖം പുരോഗമിക്കുന്ന സമയത്താണ് മറ്റൊരാൾ കൂടി അവിടേക്ക് എത്തുന്നത്. അത് PR ഏജൻസിയുടെ ഭാഗമായ ഒരു വ്യക്തിയാണ് എന്നുള്ളത് അപ്പോൾ തനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഞാൻ ഇക്കാര്യം അറിയുന്നത് എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഈ വിഷയങ്ങളിൽ ഒക്കെ തന്നെ അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി നൽകി. പക്ഷേ അതിനുശേഷമാണ് പത്രത്തിൽ ഈ അഭിമുഖം പ്രസിദ്ധീകരിക്കുമ്പോഴാണ് താൻ പറയാത്ത ചില കാര്യങ്ങൾ അതിൽ വന്നു എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഹിന്ദു സ്വീകരിച്ച മാന്യമായ ഒരു നിലപാടെന്ന് പറയുന്നത് അവർ ഖേദപ്രകടനം നടത്താനും അത് താൻ പറയാത്ത കാര്യമാണ് എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ മാധ്യമപ്രവർത്തകർ അടക്കം ചോദിച്ചു, ഇത്തരത്തിൽ PR ഏജൻസിയെ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും ഹിന്ദുവിന് ഒരു അഭിമുഖം നൽകുന്നതുമായി ബന്ധപ്പെട്ട്. അത്തരത്തിൽ ഒരു PR ഏജൻസിയെയും മുഖ്യമന്ത്രി എന്ന നിലയിൽ താനോ അല്ലെങ്കിൽ സർക്കാരോ ഒരു തരത്തിലും ചുമതലപ്പെടുത്തിയിട്ടില്ല. തനിക്ക് അത്തരത്തിലൊരു PR ഏജൻസിയുടെ ആവശ്യവുമില്ല. PR ഏജൻസിക്ക് ഒരു തരത്തിലുള്ള തുകയും നൽകിയിട്ടില്ല. കാരണം PR agency തന്നെ തനിക്കോ സർക്കാരിനോ വേണ്ടി പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് അത്തരത്തിലൊരു PR ഏജൻസിക്ക് PR agency സർക്കാരിനില്ല എന്നുള്ള കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി ഇതിൽ വ്യക്തമാക്കിയത്. സിജു,
ഷിജ, ആ വാർത്താ സമ്മേളനത്തിനിടെ മാധ്യമപ്രവർത്തകർ ചോദിച്ച കാര്യമുണ്ട്, നിരന്തരം ചോദിച്ചു, എന്തുകൊണ്ട് ഈ സുബ്രഹ്മണ്യനെതിരെ ഒരു നിയമ നടപടിയിലേക്ക് പോകുന്നില്ല എന്ന് ആവർത്തിച്ച് ചോദിക്കായിരുന്നു. അതിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയും വളരെ കൃത്യമാണ്. ഇത്തരത്തിൽ ഒരു തെറ്റുപറ്റി എന്നുള്ള കാര്യത്തിൽ ആ ഹിന്ദു ഖേദപ്രകടനം നടത്തുകയും ചെയ്തു. വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ ഈ കേരളത്തിലെ നിരവധി മാധ്യമങ്ങൾ ഒരുപാട് തെറ്റായ വാർത്തകൾ, അതിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കുന്ന സാഹചര്യം വരെ നമ്മുടെ മുന്നിൽ ഓർമ്മയുണ്ട്. വളരെ കൃത്യമായി തന്നെ അക്കാര്യത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയുകയും ചെയ്തു. ഒരു ഖേദപ്രകടനത്തോടെ അക്കാര്യം അവിടെ അവസാനിച്ചു തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും മുഖ്യമന്ത്രി പറഞ്ഞതും അക്കാര്യങ്ങൾ തന്നെയാണ്. അതായത് എന്നെ നിങ്ങൾക്കെല്ലാവർക്കും കൃത്യമായി അറിയാവുന്നതാണ്. കാരണം ഏതെങ്കിലും ഒരു ജില്ലയെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയോ കുറ്റപ്പെടുന്ന തരത്തിൽ താൻ സംസാരിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അതിൽ വന്ന കാര്യം ഞാൻ സംസാരിച്ചതല്ല അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല എന്നുള്ളത് നിങ്ങളും വ്യക്തമാക്കുന്നു, നിങ്ങളും സമ്മതിക്കുന്നു, അതിൽ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു തിരുത്ത് ഖേദപ്രകടനം ഒക്കെ ഹിന്ദുവിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നുള്ളത് അവരുടെ ഒരു മാന്യമായ നിലപാടായി കാണുന്നു. അതുകൊണ്ട് തന്നെ ആ വിഷയം അവിടെ അവസാനിക്കുന്നു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. സുജു.